വളരെയേറെ ദുഃഖകരമായിട്ടുള്ളൊരു സാഹചര്യത്തിലാണ് ഷഹന എന്ന മെഡിക്കൽ പോസ്റ്റ് ഗ്രാജുവേഷൻ വിദ്യാർത്ഥിനിയായിട്ടുള്ള ഒരു പെൺകുട്ടിയുടെ ദാരുണമായിട്ടുള്ള അന്ത്യം ഉണ്ടായിട്ടുള്ളത്. ഞങ്ങൾ കുടുംബാംഗങ്ങളുമായിട്ട് സംസാരിച്ചു. ഷഹനയുടെ വിവാഹ ആലോചന നടന്നിരുന്നു. പല വിവാഹാലോചനകൾ വന്ന സമയത്തും അവൾക്ക് അവൾക്ക് വ്യക്തിപരമായിട്ടുള്ള താല്പര്യം ഇല്ലാത്തതുകൊണ്ട് നേരത്തെ ആലോചന മുന്നോട്ട് പോയിരുന്നില്ല. പക്ഷേ ഈ ആലോചന ഇപ്പം വന്നപ്പോൾ അവൾക്ക് നല്ല താല്പര്യമുണ്ടായി. അവിടെ തന്നെ ആ കോ മെഡിക്കൽ കോളേജിൽ തന്നെ ഹയർ സീനിയറായിട്ടുള്ള ഒരാളാണ് എന്നുള്ള നിലക്ക് തന്നെ അവൾക്ക് അവളുടെ പ്രൊഫഷനും കൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ള ധാരണയിലായിരിക്കണം അവൾക്ക് ഈ വിവാഹത്തോട് അത്രയധികം താല്പര്യമുണ്ടായത്.
പ്രൊസീഡ് ചെയ്ത് പോകാനായി.
അപ്പോൾ ഉമ്മയുമായിട്ട് സംസാരിച്ചു. ഉമ്മയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്താൻ പോന്നേ ഉള്ളൂ. ഇന്നലെ സഹോദരൻ്റെ പരാതിയാണ് പോലീസിന് നൽകിയിരുന്നത്. അതിൽ വിശദാംശങ്ങളൊന്നും തന്നെ രേഖപ്പെടുത്തിയതായിട്ട് അറിവില്ല. കൂടുതൽ വിശദമായിട്ടുള്ള കാര്യങ്ങൾ ഉമ്മ പറയുന്നുണ്ട്. പോലീസ് അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടത് പറയും. പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ അവർ മൊഴി കൊടുക്കുന്ന മൊഴിയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ ഈ കാര്യത്തിൽ കേസെടുക്കുന്നതിന് വേണ്ടിയിട്ട് കഴിയുള്ളൂ. തീർച്ചയായിട്ടും അവർ ഞങ്ങളോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ട് വിവാഹാലോചന നടക്കുന്ന സമയത്ത് തന്നെ ഈ ഇത്ര സ്വർണം വേണം എന്നുള്ള രൂപത്തിലുള്ള ഡിമാൻഡ് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഉപ്പ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയും വലിയ സംഖ്യ സ്ത്രീധനമായിട്ട് കൊടുക്കാൻ നിർവാഹമില്ലാത്ത പത്ത് സെന്റ് ഭൂമിയും ഒക്കെ കൊടുക്കണമെന്നുള്ള ഡിമാൻഡ് വന്നിരുന്നു എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ പത്ത് പത്ത് സെന്റ് ഭൂമി ഭൂമിയും കൂടെ ഇവർ ഇവർ കൊടുക്കാൻ റെഡിയായിരുന്നു.
പത്ത് സെന്റ് എന്നേ പറഞ്ഞുള്ളൂ. അവർ കൊടുക്കാൻ റെഡിയായി.
പക്ഷേ അതിൽ തൃപ്തനല്ലാത്തത് കൊണ്ടാണ് ആ വിവാഹാലോചന മുടങ്ങിപ്പോയിട്ടുള്ളത് എന്നാണ് അറിയുന്നത്.
അല്ല, അവരെത്രയാണ് ആവശ്യപ്പെട്ടത്?
മാത്രമല്ല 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 ഈ കാര്യത്തിൽ അവർ എഴുപത്തഞ്ച് പവൻ ആവശ്യപ്പെട്ടു എന്നൊക്കെയാണ് ഉമ്മ പറഞ്ഞിട്ടുള്ളത്.
അങ്ങനെ
അങ്ങനെ ഇത്ര സംഖ്യ തരണം എന്നോ ഇത്ര പവൻ തരണമോ എന്ന് ആവശ്യപ്പെടുന്നത് പോലും സ്ത്രീധന നിരോധന നിയമമനുസരിച്ച് ശിക്ഷാർഹമായിട്ടുള്ള കുറ്റമാണ്. അപ്പോൾ ഇവർ പോലീസിന് ആ രീതിയിൽ മൊഴി കൊടുക്കുന്ന പക്ഷം അത് രജിസ്റ്റർ കേസ് രജിസ്റ്റർ ചെയ്യാനുള്ള സാഹചര്യമുണ്ട്. സ്ത്രീധന നിരോധന നിയമപ്രകാരം കേസ് പിന്നെ എടുക്കാനുള്ള സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് കേസെടുക്കാനുമുള്ള സാധ്യത സംഭവങ്ങളെക്കുറിച്ച് സംഭവത്തെ സംബന്ധിച്ച് മനസ്സിലാക്കിയപ്പോൾ അന്വേഷിച്ചപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ധാരണയനുസരിച്ച് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള വിവരങ്ങളനുസരിച്ച് കേസെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യമുണ്ട് എന്നാണ് ഞങ്ങൾ കാണുന്നത്. ഇപ്പോൾ ഒരു വിദ്യാസമ്പന്നമായിട്ടുള്ള കുടുംബങ്ങൾക്കകത്താണ് കേരളത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അടുത്ത കാലത്തായിട്ട് നടന്നിട്ടുള്ള സ്ത്രീധന മരണ കേസുകളിൽ നമുക്കറിയാം, വിസ്മയ മെഡിക്കൽ ബിരുദത്തിന് വേണ്ടി പഠിച്ചുകൊണ്ടിരുന്ന ഒരു പെൺകുട്ടിയായിരുന്നു. മെഡിസിൻ പൂർത്തിയാക്കുന്നതിന് മുമ്പാണ് അത് കാറിൻ്റെ പേരിലുള്ള തർക്കമായിരുന്നു എന്നുള്ളതാണ് പിന്നീട് വാർത്തകൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പുതിയ പുതിയ തലമുറയിൽപ്പെട്ടിട്ടുള്ള കുട്ടികൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള വിവാഹാലോചന വരുന്ന സമയത്ത് തന്നെ ഈ സ്ത്രീധനം ചോദിച്ചു എന്നുള്ള പോലെ ചോദിച്ചു കൊണ്ടുവരുന്ന വിവാഹങ്ങൾ അത് സ്വീകരിക്കാതിരിക്കാനുള്ള ആർജവമുള്ള മനസ്സാണ് നമ്മുടെ പെൺകുട്ടികൾക്ക് വേണ്ടത്. ഇപ്പോൾ വിവാഹ വിവാഹം നടക്കാതിരുന്നു കഴിഞ്ഞാൽ എല്ലാം ജീവിതം തന്നെ തകർന്നു എന്ന് ചിന്തിച്ചു പോവുകയാണ് നമ്മളെ കുട്ടികൾ. ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇവൾ ഈ ഈ മറ്റേ വിവാഹാലോചന തുടരുന്നുണ്ട് എന്നും അത് നടക്കാനിരിക്കുന്നുണ്ട് എന്നും സഹപ്രവർത്തകർക്കിടയിൽ സഹപാഠികൾക്കിടയിലും അധ്യാപകർക്ക് പോലും അറിയാമായിരുന്നു എന്നാണ്. അപ്പോൾ അങ്ങനെ ആ അങ്ങനെ വിവാഹം നിശ്ചയിക്ക നിശ്ചയിക്കാൻ തീരുമാനിച്ചിട്ടുള്ള വിവാഹം നടക്കാതെ പോയതിലുള്ള ഒരു മനോവേദനയായിരിക്കണം അവളെ ഈ ജീവിതം ജീവിതം മറ്റുള്ളവരെ എങ്ങനെ ഫേസ് ചെയ്യാൻ പറ്റും എന്നുള്ള.
മറ്റുള്ളവരെ ഫേസ് ചെയ്യാമെന്നുള്ളത്.
ആ കുട്ടി ആ ഉമ്മയോടും പറഞ്ഞിരുന്നു എന്നാണ് പറയുക. ആത്മഹത്യാ കുറിപ്പും ആ രൂപത്തിലുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.
അല്ല, അവിടെ ഒരു ഒരു വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കുകയാണ്. ഈ ഇത് ഇതുമായി ബന്ധപ്പെട്ട് പല അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് എന്താണ്, ഇവരെ എന്താണ് ആവശ്യപ്പെട്ടിരുന്നതെന്നാണ് ഈ ഈ എഴുപത്തിയഞ്ച് പവനപ്പുറത്തേക്ക് മറ്റെന്തെങ്കിലും?
അതെ, അത് അവൻ എന്തായാലും വിവാഹാലോചന നടക്കുന്ന സമയത്ത് സ്വർണവും പണവും ആവശ്യപ്പെട്ടു, സ്വത്തും ആവശ്യപ്പെട്ടു എന്നുള്ളത് കുടുംബ അമ്മ ഉമ്മ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ആ ആവശ്യപ്പെടുന്നത് ആ ആ ആ ഉമ്മ ഉമ്മയുടെ ഒപ്പമാണ് കുട്ടി കഴിയുന്നത്, ഉപ്പയില്ല.
ഉമ്മയാണ് അവളുമായിട്ട് ക്ലോസ് ആയിട്ടുള്ളത്.
തീർച്ചയായിട്ടും എങ്ങനെയെങ്കിലും അത് പണം സമാഹരിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് അവൾ ആഗ്രഹിച്ചിരുന്നു. പക്ഷെ അത് ചെയ്യാൻ നിർവാഹമില്ലാത്ത അത്രയും ഭീമമായിട്ടുള്ള സംഖ്യ ആവശ്യപ്പെട്ടിട്ടുണ്ടാവണം. ഏതായാലും ഇവർ തമ്മിൽ മനസ്സുകൊണ്ടൊരടുപ്പമുണ്ടായിരുന്നു. ഒരേ വിദ്യാഭ്യാസത്തിൽ പഠിക്കുന്നു, ആ അവന് പണം മതി, അവൻ അതെ ആ അവന് പണം മതി എന്നുള്ള ആ പണത്തിനെ മാത്രമാണ് ആഗ്രഹിച്ചത് എന്ന് പോയി ഇവനെ ഇഷ്ടപ്പെട്ടു പോയതിലുള്ള ഒരു വിഷമം ആ പെൺകുട്ടിയെ ആത്മഹത്യയിലേക്ക് നയിച്ചു എന്നാണ് തോന്നുന്നത്.
അവന് പണം മതി, പണമാണ്, അതായിരുന്നു അവൾ ലാസ്റ്റിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. നൈരാശ്യം.
അപ്പോൾ ഈ
തീർച്ചയായിട്ടും നമ്മുടെ പുതിയ തലമുറയിൽപ്പെട്ടിട്ടുള്ള വിദ്യാസമ്പന്നരായിട്ടുള്ള പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം മാറി ചിന്തിക്കേണ്ട സമയമായിരിക്കുന്നു എന്നുള്ളതാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. ഇങ്ങനെ ഒരു വിവാഹാലോചന നടക്കുന്ന സമയത്ത് തന്നെ എതിർക്കാൻ, അത്തരത്തിൽ സ്വർണം ചോദിച്ച് സ്ത്രീധനം ചോദിച്ച് വരുന്നവനെ വിവാഹം കഴിക്കില്ല എന്ന് പറയാനുള്ള ആർജവമുള്ള മനസ്സാണ് നമ്മുടെ പെൺകുട്ടികൾക്ക് വേണ്ടതായിട്ടുള്ളത്.
എന്തെങ്കിലും വനിതാ കമ്മീഷന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും നടപടികൾക്ക്?
തീർച്ചയായിട്ടും അവർ കൊടുത്തിട്ടുള്ള മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസെടുക്കാൻ പറ്റുക. അവർ ഏത് രൂപത്തിലാണ് മൊഴി കൊടുക്കുന്നതെന്ന് ഇപ്പം മൊഴിയെടുക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇന്നലെ സഹോദരൻ്റെ ഒരു പരാതിയാണ്, ആത്മഹത്യ ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സഹോദരൻ്റെ ഒരു പരാതിയാണ് പോലീസിന് ലഭ്യമായിട്ടുള്ളത്. പോലീസ് തുടർ അന്വേഷണത്തിൻ്റെ ഭാഗമായി വിശദമായിട്ട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുന്ന പക്ഷം കേസെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സാഹചര്യവും ഈ ഈ പ്രശ്നത്തെ സംബന്ധിച്ച് ഈ സംഭവവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുണ്ട്. ഉമ്മ പറയുന്നത് സ്ത്രീധനം ചോദിച്ചിട്ടുണ്ടായിരുന്നു, സ്വർണം ചോദിച്ചിരുന്നു, സ്വത്ത് കൈമാറ്റം സംബന്ധിച്ച് ചോദിച്ചിരുന്നു എന്നാണ്. വിവാഹ സമയത്ത് അങ്ങനെ വിവാഹാലോചനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പണമോ സ്വത്തോ സ്വർണമോ ഒന്നും തന്നെ അങ്ങനെ ചോദിക്കാനോ അത് വാങ്ങാനോ ആഗ്രഹിക്കാനോ പോലും പാടില്ല എന്നനുശാസിക്കുന്ന നിയമമാണ് നമ്മുടെ രാജ്യത്തുള്ളത്. ആ നിയമപ്രകാരം പിന്നെ യഥാർത്ഥത്തിൽ കേസെടുക്കാനുള്ള സാഹചര്യമുണ്ട്.